നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി വോട്ട് മോഷ്ടിച്ചാണ് പ്രധാനമന്ത്രി ആയതെന്ന് തെളിയിക്കുമെന്ന് രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ പറഞ്ഞു. ബാംഗ്ലൂരു ഫ്രീഡം പാർക്കിൽ നടന്ന നമ്മുടെ വോട്ട് നമ്മുടെ അവകാശം നമ്മുടെ പോരാട്ടം പ്രതിഷേധ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർണാടകയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരും രാഹുലിനൊപ്പം മഹാറാലിയിൽ അണിചേർന്നു. ജനലക്ഷങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ മഹാറാലിയിൽ അണിനിരന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വോട്ട് അധികാർ റാലി സമൂഹ മാധ്യമങ്ങളിൽ ആകെ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, BJP നടത്തുന്ന വോട്ടിംഗ് തട്ടിപ്പിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് നിരവധി പ്രമുഖരും യുവാക്കളും രംഗത്ത് വരുന്നുണ്ട്. അതേസമയം ഇന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭരണഘടനയെ ആക്രമിക്കുന്നതിന് മുമ്പ് 2 തവണ ചിന്തിക്കണമെന്ന് രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു. ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയായി പിടികൂടും, അതിന് സമയമെടുക്കും, പക്ഷേ ഞങ്ങൾ അത് ചെയ്യും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് ഡാറ്റ നൽകിയില്ലെങ്കിൽ ഒരു സീറ്റിന് വേണ്ടി മാത്രമല്ല 10-15 സീറ്റുകൾക്ക് വേണ്ടിയും ഞങ്ങൾ ജോലി ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല. ഒരു ദിവസം നിങ്ങൾ പ്രതിപക്ഷത്തെ നേരിടേണ്ടി വരും, രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടെടുപ്പ് അട്ടിമറിക്കാൻ BJPയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിക്കുകയാണ് എന്ന് രാഹുൽ ആരോപിച്ചു. കണക്കുകൾ നിരത്തിയാണ് രാഹുലിന്റെ ആരോപണം. ഇല്ലാത്ത വോട്ടർമാരെ തിരികെ കയറ്റിയെന്നും വീട്ടു നമ്പർ 0 എന്ന വിലാസത്തിൽ നിരവധി വോട്ടർമാരുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് അനുകൂലമായി 1,00,250 വോട്ടുകൾ ചേർക്കപ്പെട്ടു. ഇരട്ട വോട്ടുകൾ, വ്യാജ അഡ്രസ്സ്, ഒരേ അഡ്രസ്സിൽ നിരവധി വോട്ടുകൾ ചേർക്കൽ, ഫേക്ക് ഫോട്ടോകൾ തുടങ്ങിയവ വഴിയാണ് വോട്ട് ചേർത്തത്. വോട്ട് മോഷണം നടന്നിട്ടുണ്ടെന്ന് 100% ഉറപ്പാണ്. ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെയും കർഷകരുടെയും തൊഴിലാളികളുടെയും ആയുധമാണ് വോട്ട്. ഈ അവകാശം സംരക്ഷിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ പോരാടും. കഴിഞ്ഞ 10 വർഷത്തെ മെഷീൻ റീഡബിൾ വോട്ടർ പട്ടികയും വീഡിയോ രേഖകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ സീറ്റ് മോഷ്ടിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. പൗരന്മാർക്കെതിരായ ക്രിമിനൽ പ്രവൃത്തിയാണിത്. കർണാടക സർക്കാർ ഈ കുറ്റകൃത്യം അന്വേഷിച്ച് നടപടിയെടുക്കണം. ആയിരക്കണക്കിന് വ്യാജന്മാരെ വോട്ടർ പട്ടികയിൽ ചേർത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയും മഹാദേവപുരിയുടെ സത്യം പുറത്തു കൊണ്ടുവരികയും വേണം. ഇലക്ട്രോണിക് ഡാറ്റ തങ്ങൾക്ക് ലഭിച്ചാൽ വോട്ടുകൾ മോഷ്ടിച്ചാണ് മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതെന്ന് തെളിയിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റ തങ്ങൾക്ക് കൈമാറാൻ തയ്യാറാവണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കർണാടകയിൽ ഒന്നിലധികം സീറ്റുകൾ മോഷ്ടിക്കപ്പെട്ടുവെന്ന് തനിക്ക് പറയാൻ കഴിയും. ഒരു സീറ്റിൽ തങ്ങൾ മോഷണം തെളിയിച്ചിട്ടുണ്ട്. കർണാടകയിൽ തങ്ങൾ 15-16 സീറ്റുകൾ നേടേണ്ടതായിരുന്നു. പക്ഷേ 9 സീറ്റുകൾ മാത്രമേ നമുക്ക് നേടാനായുള്ളൂ. ഒരു വ്യക്തി ഒരു വോട്ട് എന്ന ഭരണഘടനയുടെ അടിസ്ഥാന ആശയത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ആക്രമിക്കുകയാണ്. ഇത് ഭരണഘടനയെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. ഭരണഘടനയെ ആക്രമിച്ച് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ ഒന്നുകൂടെ ചിന്തിച്ച് പ്രവർത്തിക്കണമെന്നും രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. മഹാരാഷ്ട്രയിലും അട്ടിമറി നടന്നതായി രാഹുൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സഖ്യകക്ഷികളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ 4 മാസങ്ങൾക്ക് ശേഷം BJP അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അത് ഒരു അത്ഭുതകരമായ ഫലമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1 കോടി പുതിയ വോട്ടർമാർ മാന്ത്രികമായി പ്രത്യക്ഷപ്പെട്ടു. പുതിയ വോട്ടർമാർ എവിടെയായിരുന്നാലും BJP വിജയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ അട്ടിമറിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് രാഹുൽ മുന്നറിയിപ്പ് നൽകി. ബാംഗ്ലൂരിൽ ജനലക്ഷങ്ങൾ അണിനിരന്ന നിമിഷ നേരം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ആകെ തരംഗമായ രാഹുൽ ഗാന്ധി നയിച്ച ആ മഹാറാലിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
हमने कॉन्स्टिट्यूशन की रक्षा की, संविधान की रक्षा की थी। ये जो किताब है, इसमें भारत की हजारों साल की विचारधारा है। इसमें महात्मा गांधी, अंबेडकर जी, जवाहरलाल नेहरू, सरदार पटेल की आवाज गूंजती है। मगर इस किताब में बसवन्ना जी, नारायण गुरु, फूले जी, इनकी भी आवाज गूंजती है।
ಹಾಗೇನೆ
और इसकी नींव, इसका फाउंडेशन वन मैन वन वोट। हर हिंदुस्तानी नागरिक को यह संविधान एक वोट का अधिकार देता है। पिछले चुनाव में बीजेपी ने कहा, मोदी जी ने, इनके नेताओं ने इस पर आक्रमण किया।